ഞാൻ കളി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ്, 12 ഏജ്, 12 വയസ്സ്. അപ്പോൾ അവിടെ ഞാൻ സെൻറ്റ് മേരീസ് തേവരയിലാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ മുമ്പിലത്തെ ഗ്രൗണ്ടിലാണ് നമ്മുടെ cricket അക്കാഡമിയിലെ കുട്ടികളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഉമേഷ് സാറ്, പ്രദീപ് സാറ് ഇവരൊക്കെയായിരുന്നു അപ്പോൾ ആ സമയത്ത് കോച്ച്. അപ്പോൾ ഞാൻ ഈ നമ്മൾ കളി കാണുമ്പോൾ ഒരു ഇഷ്ടം അങ്ങനെ തോന്നി അവരെ സൈഡിലൊക്കെ പോയി നിൽക്കും അവർ കളിക്കുമ്പോൾ. അപ്പോൾ ഇടയ്ക്ക് സാറ് ബോളൊക്കെ ഇട്ട് തരും, ഉമേഷ് സാറ്. അപ്പോൾ അതൊക്കെ പിടിച്ച് പിടിച്ച് വന്നു അങ്ങനെ കണ്ട് കുറേ ഇങ്ങനെ പിടിക്കാൻ. അപ്പോൾ സാറിന് ഇങ്ങനെ വാപ്പാനെ ഒരു ദിവസം കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്ചി കണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു ചേർത്താൽ നല്ലതായിരിക്കും എന്നുള്ള ഇതിൽ അങ്ങനെ കൊണ്ട് എന്നെ തൃപ്പൂണിത്തുറ cricket ക്ലബ്ബിൽ ചേർക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് ഒരു 1.5 കൊല്ലം തൃപ്പൂണിത്തുറയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്ക് ഡിസ്ട്രിക്ട് അക്കാഡമി സെലക്ഷൻ കിട്ടി. അത് കഴിഞ്ഞ് അവിടെ ഒരു 9-10 സെൻറ്റ് ജോർജ് എടപ്പള്ളിയിലായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് സ്റ്റേറ്റ് അക്കാഡമി കിട്ടി. പിന്നെ ഡിഗ്രി കഴിയണവരെ സ്റ്റേറ്റ് അക്കാഡമിയിലായിരുന്നു. SHലും മഹാരാജാസിലുമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പയ്യെ വന്ന് വന്ന് പിന്നെ അവസാനം തിരിച്ചിട്ട് തൃപ്പൂണിത്തുറ തന്നെ എത്തി. കേരള cricket ലീഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കൊല്ലങ്ങളായിട്ട് എല്ലാ പ്ലേയേഴ്സും സ്വപ്നം കണ്ടൊരു വലിയൊരു ടൂർണമെൻറ്റാണ്. കാര്യം ഇതുപോലത്തെ സ്റ്റാർ സ്പോർട്സ് ലൈവ് ഇതെല്ലാം നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം ഒരുപാട് ആഗ്രഹിക്കുന്ന ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇതെല്ലാം ഈ കൊല്ലം ലൈവായി വന്നതിൽ നടക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സിനും ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. കാര്യം സ്വന്തം നമ്മുടെ എല്ലാവരുടെയും ടാലൻറ്റുകൾ നമുക്ക് വേൾഡ് വൈഡ് കാണിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് വലുതായിട്ട്. അപ്പോൾ അതിന് kcl ഇത്രയും ഇപ്പോൾ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ആ എക്സ്പോഷർ കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം ഞങ്ങൾ ഫുൾ എന്താ പറയുക, സീനിയേഴ്സും ഉണ്ട് യങ്സ്റ്റേഴ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെ മിക്സ്ഡ് അപ്പ് ആയിട്ടൊരു ടീമാണ്. ഓൾറൗണ്ടേഴ്സാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ബാറ്റ്സ്മാൻമാരുണ്ട്, എക്സ്പീരിയൻസിലുള്ള ബാറ്റ്സ്മാൻമാരുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ടീം തന്നെയാണ്. ഫുള്ള് എപ്പോഴും ആ ഒരു വൈബ് എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ടാണ് നോക്കാറ് എപ്പോഴും. അപ്പോൾ ഓപ്ഷനിൽ നമ്മൾ പ്രതീക്ഷ പോലെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആദ്യം വിളിച്ചില്ല, ഏറ്റവും അവസാനത്തെ പേരെ വിളിച്ചു. അങ്ങനെ എടുത്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാര്യം നമ്മൾ ആ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഇതിൽ നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് കിട്ടുമെന്ന് കാണാൻ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പിന്നെ മെയിൻ കാര്യം ഇപ്പോൾ സഞ്ജു ചേട്ടൻ്റെ കീഴിൽ തന്നെ ആദ്യമായിട്ട് ടീമിലേക്ക് വരാൻ പറ്റി. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാൻ കളിച്ചതിൽ ഏറ്റവും നല്ലൊരു ക്യാപ്റ്റൻ എന്ന് പറയുന്നതാണെങ്കിലും നല്ലൊരു മെൻറ്റോർ എന്നുള്ള രീതിയിലാണെങ്കിലും ചേട്ടനാണ് ഏറ്റവും അടിപൊളി. കാര്യം എന്തുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം, എന്തുണ്ടെങ്കിലും പറഞ്ഞു തരും. അപ്പോൾ ചേട്ടൻ്റെ കീഴിൽ കളിക്കാൻ ഭയങ്കര രസമാണ്. കാര്യം നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നും ആലോചിക്കണ്ട, എന്താ ചെയ്യേണ്ടത് നമുക്ക് കറക്റ്റ് കാര്യങ്ങളെല്ലാം കിട്ടുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ടീമിൽ തന്നെ ആദ്യമായിട്ട് IPL contract കിട്ടി വളരെ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ചേട്ടനായിട്ട് എപ്പോഴും വേണമെങ്കിൽ നമുക്ക് മിങ്കിൾ ചെയ്യാം, എന്താ കാര്യങ്ങൾ, എന്താ ചെയ്യേണ്ടത്, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചേട്ടനെ വിളിച്ച് കാണും, റൂം കാണുകയും ചെയ്യാം. അപ്പോൾ അതെല്ലാം വലിയൊരു സംഭവം തന്നെയായിരുന്നു. ഇപ്പോൾ സഞ്ജു ചേട്ടൻ്റെ കേരളത്തിലെ സഞ്ജു ചേട്ടനും രാജസ്ഥാനിലെ സഞ്ജു ചേട്ടനും തമ്മിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണോ കേരളത്തിൽ അതുപോലെ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ RR എന്ന് പറയണത് സഞ്ജു ചേട്ടനാണ് RR. കാര്യം RRൽ ഫുള്ളെല്ലാം മാനേജ് ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ ടീമിനെയൊക്കെ ചേട്ടൻ നോക്കുന്ന രീതി എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, എല്ലാവരും ഭയങ്കര കംഫർട്ടായിട്ട്. ഇപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ഇയർ ആയിട്ട് ടീമിൽ വന്നാണെങ്കിലും ഇപ്പോൾ നേരത്തെ തൊട്ട് ടീമിൽ വന്ന എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്ന രീതി ഭയങ്കരമാണ്. കാര്യം അങ്ങനെ ഒരാൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ കേരള ടീമിലാണെങ്കിലും ചേട്ടൻ ടീമിനെ കൊണ്ടുപോകുന്ന ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് ആര് വന്നാലും വന്നില്ലെങ്കിൽ ഇപ്പോൾ ടീമിലുള്ള ഇപ്പോൾ ഫസ്റ്റ് ഇയർ ആണെങ്കിലും സീനിയർ ആണെങ്കിലും അവർക്ക് ചേട്ടൻ ആ കൊടുക്കുന്ന ഒരു എന്താ പറയുക ഒരു സംഭവമുണ്ട്. ആ ഒരു അത് വലിയൊരു കാര്യമാണ്. അത് രണ്ടിലും എനിക്ക് കേരള ടീമിലും രാജസ്ഥാനും തമ്മിൽ അങ്ങനെ വലിയ ഡിഫറൻസ് ആയിട്ട് അങ്ങനെ ഫീൽ ചെയ്തില്ല.